സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം ശങ്കരാഭരണം, രൂപകതാളം ത്യാഗരാജകൃതി. സരിഗമ സരിഗമ പധനി സനി മഗ രേ സ സരിഗമ പധനി സ സനി പ മഗ രേ സ സരിഗമ പധനി സ സനി പ മഗ രേ സ സരിഗമ പധനി സ സനി പ മഗ രേ സ. ഇരുപത്തിയൊൻപതാം മേളകർത്ത രാഗമായ ധീരശങ്കരാഭരണം അഥവാ ശങ്കരാഭരണം. അറുപത്തിയഞ്ചാം മേളകർത്ത രാഗമായ മേച്ചകല്യാണി അഥവാ കല്യാണി ഇതിൻ്റെ പ്രതിമധ്യമ മേളരാഗമാണ്. അഞ്ചാമത്തെ ചക്രത്തിൽ അഞ്ചാമത്തെ രാഗം. ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ ബിലാവൽ ധാട്ട്. ഈ രാഗത്തിന് സമാനമാണ്. ബിലാവൽ ധാട്ടിലാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ആദ്യ പാഠങ്ങൾ പഠിക്കുന്നത്. എന്തുക്കു പേദല. ആദ്യ താളം രണ്ട് കള ത്യാഗരാജ. മര്യാദ ഗാതുര മര്യാദ ഗാതുര. ആദ്യ താളം മറ്റൊരു ത്യാഗരാജകൃതി. രാമനിന്നു വീണ സീതാരാമനിന്നു വീണ. ഈ കൃതിയാണ് ഞാനിന്ന് പാടുന്നത്. രൂപകതാളം ത്യാഗരാജ. ശങ്കരാഭരണത്തിലെ മേജർ സ്കെയിൽ, വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ മേജർ സ്കെയിലാണ് ശങ്കരാഭരണം. മേജർ സ്കെയിലിൽ എൻ്റെ ഗമക പ്രയോഗങ്ങൾ ഉപയോഗിച്ച് ത്യാഗരാജസ്വാമികൾ കൃതികൾ രചിച്ചിട്ടുണ്ട്.
അക്ഷയ ലിംഗ വിഭോ മിശ്രചാപ്പതാളം മുത്തുസ്വാമി ദീക്ഷിതർ. കമലാംബ എന്ന നവവർണ്ണ കൃതിയിലും ശങ്കരാഭരണത്തിലൊരു കൃതിയുണ്ട്. അതായത് മുത്തുസ്വാമി ദീക്ഷിതരുടെ ഒരു ഗ്രൂപ്പ് കൃതിയാണ് കമലാംബ നവവർണ്ണ കൃതി. സരോജദള നേത്രി ഹിമഗിരി പുത്രി, ശ്യാമശാസ്ത്രിയുടെ നവരത്നമാലികയിലെ ഒന്നാമത്തെ കൃതി ആദിതാളം. അതുപോലെ സ്വാതിരുനാളിൻ്റെ നവരാത്രി കൃതികളിൽ ദേവി ജഗജനനി, ഇതും ഒന്നാമത്തെ കൃതിയാണ് ശങ്കരാഭരണത്തിലെ ആദിതാളത്തിലുള്ള. പിന്നെ ബാലമുരളി കൃഷ്ണ ശ്രീ സുബ്രഹ്മണ്യ എന്ന് തുടങ്ങുന്ന ഒരു കൃതി ബാലമുരളി കൃഷ്ണ സാറിൻ്റെ ആദ്യത്താളം രണ്ട് കള, സുബ്രഹ്മണ്യനെ സ്തുതിക്കുന്ന കൃതി. അതുപോലെ കോടീശ്വര അയ്യർ, പട്ന സുബ്രഹ്മണ്യ അയ്യർ, മൈസൂർ വാസുദേവാചാർ, രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, അങ്ങനെ തുടങ്ങി സ്വാതിരുന്നാൾ. ആ സ്വാതിരുന്നാളിൻ്റെ കൃതി അവനൊന്ന് പറഞ്ഞല്ലോ. സ്വാതിരുന്നാൾ. അങ്ങനെ ഈ രാഗത്തിലെ കൃതികൾ രചിക്കാത്ത വാഗ്ഗേയകാരന്മാർ ചുരുങ്ങും. ത്യാഗരാജസ്വാമികളുടെ തന്നെ മുപ്പതോളം ശങ്കരാഭരണ കൃതികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. രാമനിന്നു വീണ, ഇത് ഇത് ഒരു പ്രത്യേക തരത്തിലുള്ള കൃതിയാണ്. പല്ലവി കഴിഞ്ഞാൽ മൂന്ന് ചരണങ്ങളാണ്, അനുപല്ലവിയില്ല. ചരണങ്ങളിൽ മാത്രമല്ല, ചരണങ്ങൾ മൂന്നും മധ്യമകാല സാഹിത്യത്തിലാണ്. മുത്തുസ്വാമി ദീക്ഷിതരാണ് സാധാരണ മധ്യമ മധ്യമകാല സാഹിത്യത്തിൽ കൃതികൾ രചിക്കുന്നത്. അപ്പോൾ ഇതൊരു അപൂർവ കൃതിയാണ്. ഈ രാഗത്തിലെ ആദിതാള വർണ്ണവും അടതാള വർണ്ണവും നിലവിലുണ്ട്.
സ്വരങ്ങൾ ഷഡ്ജം, ചതുശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുശ്രുതി ധൈവതം, കാകളി നിഷാദം. കേരളം കേരളം കേളികൊട്ടുണരുന്ന കേരളം കേളി സദനം പൂക്കും കേരളം കേര കേളി സദനമമിൻ കേരളം. ദേവരാമശ്ര സംഘത്തിലെ ഗാനം വളരെ പ്രസിദ്ധമാണ്. അതുപോലെ തൃപ്രയാരപ്പ ശ്രീരാമ തവ തൃപ്പാദ പത്മത്തിൽ എൻ പ്രണാമം. അങ്ങനെ അത് വാണി ജയറാം പാടിയ ഗാനം. പിന്നെ മാണിക്യ വീണയുമായൻ മനസ്സിൻ്റെ താമരപ്പൂവിലുണർന്നവളെ, ഇതും ശങ്കരാഭരണ രാഗത്തെ ചൂട് പിടിച്ചാണ് ചെയ്തിട്ടുള്ളത്. അന്യസ്വരങ്ങൾ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുപോലെ മേജർ സ്കെയിലിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. അതുപോലെ എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ വാവേ. അതുപോലെ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. ഇതെല്ലാം മേജർ സ്കെയിൽ അടിസ്ഥാനപ്പെടുത്തിയാണ് ചെയ്തിട്ടുള്ളത്. സമയമാം രഥത്തിൽ നിന്നുള്ള ഒരു ഇംഗ്ലീഷ് പാട്ടിൻ്റെ ട്യൂണാണ്. അതുപോലെ ഇനിയും ധാരാളം ഗാനങ്ങൾ ഈ രാഗത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. തദ രേ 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 തദ രേ ന ര ന നോ രേ ന ന ന തദ രേ ന ന ര ന ന രി രി രേ ന ന ര ന ന ദ രി ന രി ന ന ന രി ന ന ന രി രി ന ന ന രി ന രി ന ന ത രി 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 നോ നോ ന നോ നം രി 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 ത രി ന വ ന ന രി ന ന തു തു രി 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 ന ന രം ന ര ന ന ര ര രി ന വ രി ന ന ന ന ര ര രി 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 ര ന ന ന ര ര രി രി ന ന ന രി ന ന ര ര രി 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 ന ആ രി രി ന ന രി ന ന ന ന ന ര ര രി ന ന ര ന ന തു തു രി ന ന ന ത ത രി ന ര ന ന ത ത രി ന ന രി ന ന രി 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 ത്യാഗരാജസ്വാമികളുടെ തന്നെ പ്രസിദ്ധമായ മറ്റൊരു കൃതിയുണ്ട്, സ്വരരാഗ സുധാരസയുത സ്വരരാഗ സുധ. അത് ആദ്യതാളത്തിൽ രണ്ട് കള. രാമനിന്നു വിന രാമനിന്നു నిన్ను వినా సీతారామ నిన్ను వినా సీతారామ నిన్ను వినా సీతారామ నిన్ను వినా సీతారామ నిన్ను వినా రామ నిన్ను విను నాన రక్షింబనొరులగాన రక్షింబనొరులగాన రక్షింబ నొరులగాన రక్షింబ నొరులగాన రామ నిన్ను విన నాను రక్షింబ నొరులగాన రక్షింబ నొరులగాన రామ నిన్ను విన. తల్లి తండ్రి అన్నదమ్ములు దైవము గురువని తల్లి తండ్రి అన్నదమ్ములు దైవము గురువని గుల్లమున కుల్లమున నిన్ను చిల్లిగ చల్లగ బాగుగ చూచద రామ నిన్ను విన. తల్లి తండ్రి నన్నమ్ములు దైవము గురువని గుల్లమున నిన్ను చల్లిగ చల్లగ బాగుగ చూచద రామ నిన్ను విన. సీతారామ నిన్ను విన సీతారామ నిన్ను విన. నాను రక్షింబనొరులగాన రక్షింబ నొరులగాన రామ నిన్ను విను. పావన నీ భక్తి సదా పాలించద మోక్షములసగు పావన నీ భక్తి సదా పాలించద మోసమొసగు పామరని సన్నిధిని ప్రమాణము చేయసి బ్రోకెదరామ నిన్ను విను. పావన నీ భక్తి సదా పాలించద మోక్షముసగు పావరని సన్నిధిని ప్రమాణము చేయసి బ్రోకెదరామ నిన్ను విన. సీతారామ నిన్ను విన సీతా రామ నిన్ను విను. నాను రక్షింబ నొరులగాన రక్షింబ నొరులగాన రామ నిన్ను విన. కోరిన కోరికలొసగే శ్రీరమణ నిన్న నిజము. కోరిన కోరికలొసగే శ్రీరమణ నిన్న నిజము. చేరిది శరణను కొంటిని శ్రీ త్యాగరాజను రామ నిన్ను విన. కోరికలు కోరిన కోరికలొసగే శ్రీరమణ నిన్న నిజము. చేరిది శరణను కొంటిని శ్రీ త్యాగరాజను రామ నిన్ను విన. సీతారామ నిన్ను విన. సీతారామ నిన్ను విన. నన్ను రక్షింబనరులగాన రక్షింబ నరులగాన రామ నున్ను విన్న. నిదరి నిదరి రామ నిన్ను వి గమ పమ గమ రిగ గమ రి రామ నిన్ను విన్న. సరి గమ పద నిద నిద పమ గమ పమ గమ పమ గమ గరి రామ నిన్ను విన్న. రి గమ గ గమ గ గ గమ గ గ మ గ పమ గ రి రామ నిన్ను సరి గమ గ గమ పమ గ గ పమ గ పమ గ పమ గ రి రామ నిన్ను విన్న. గమ ప ప ప ప మ ప మ గ గమ గ ప మ గ ప మ గ ప మ గ రి స ని రి ని రి గ మ గ రి స ని స ప ప మ గ రి స ని స రి గ మ ప ద ని ద ని ద ప మ గ రి గ గ ప మ గ మ గ రి స ప ప మ గ మ గ రి స ని ని the the ప ప మ మ గ గ రి రి స ని స తి రామ నిన్ను విన్న. రి గ మ గ గ మ ప మ గ గ ప మ గ ప మ గ ప మ గ రి స ని స రి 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 ని రి ని రి గ మ గ రి స రి గ మ గ గ మ గ గ ప మ గ ప మ గ రి స ని రి గ మ గ రి స స రి గ మ ప ప ప ప ప ప ప ప స రి గ మ ప ద ని స ని ద ప మ గ గ మ ప ద ని స రి స రి స రి స స రి గ మ గ రి స రి ని రి స ని స ని ద ని ద ప ద ప మ ప మ గ మ గ రి గ రి స రి రామ నిన్ను విన్న.
ധനി സ ധനി സ ടി സ ടി സ ടി സ ധനി സ ടി സ ടി സ രി ഗ മ ഗ ഗ ഗ മ ഗ ഗ പ മ ഗ പ മ ഗ രി സ നി രി നി രി ഗ മ ഗ രി സ രി നി സ ധ നി പ ധ മ പ ഗ മ രി ഗ സ രി നി സ സ രി ഗ മ പ ധ നി സ നി ധ പ മ പ സ നി സ നി ധ ധ പ ധ ധ പ മ ഗ മ പ മ ഗ പ മ ഗ രി സ രി രാമ നിന്നു വിന രാമ നിന്നു വിന രാമ നിന്നു വിന നിന്നു വിന നിന്നു വിന.